ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി കഴിക്കണം. മുട്ടയും കപ്പയും കൂടെയാണ്. ഈ പരിചയമില്ലാത്തവർക്ക് കേൾക്കുമ്പം അങ്ങനെ ഒരു റെസിപ്പി ഉണ്ടോ എന്ന് തോന്നും, പക്ഷേ ഉണ്ട് കേട്ടോ. കപ്പയും മുട്ടയും കൂടെ ഒരു റെസിപ്പി ഉള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു ചെറിയൊരു കഷ്ണം കപ്പ എടുത്തേക്ക്, നമ്മൾ 1 കിലോ ഒക്കെ നമുക്ക് മതിയാകും കേട്ടോ. കപ്പ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ പോലെ വേവിക്കാൻ എങ്ങനെയാണോ കൊത്തി നുറുക്കി എടുക്കുന്നത് അതുപോലെ തന്നെ കഴുകി റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് കപ്പ വേവിക്കുമ്പോൾ എപ്പോഴും ഇച്ചിരി വെള്ളം അധികം വെക്കണേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചില കപ്പയ്ക്ക് കട്ടുണ്ട്, അത് നമ്മൾ വെള്ളം കൂടുതൽ വെള്ളത്തിൽ കിടന്ന് വേകുവാണെങ്കിൽ കട്ടങ്ങ് പൊക്കോളും. വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞിട്ടല്ലേ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് വേകാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട അടുത്ത ചേരുവ എന്ന് പറഞ്ഞാൽ ഒരു 3 മുട്ടയാണ്. നമ്മൾ എന്തോരം കപ്പയാണോ എടുക്കുന്നത് അതിന് ഇതിപ്പോൾ ഒരു ചെറിയ കഷ്ണം 1 കിലോയുടെ അടുത്ത് കപ്പയുണ്ട് കേട്ടോ. അതുകൊണ്ട് 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ട കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് പയ്യെ ഒന്ന് ചിക്കി എടുക്കണം. നമ്മൾ സാധാരണ മുട്ട ചിക്കൂലോ അതുപോലെ ഒന്ന് മുട്ട ചിക്കി എടുക്കണം. നമ്മൾ മുട്ട ചിക്കുമ്പോൾ അതിലേക്ക് വേണമെങ്കിൽ ഉപ്പും കുരുമുളക് പൊടിയും ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും ഒന്നും ചേർക്കുന്നില്ല, മുട്ട മാത്രം ചേർത്തിട്ടൊന്ന് ചിക്കിയെടുത്ത് മാറ്റി വയ്ക്കുവാണ്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ മുട്ട ചിക്കി നമുക്ക് കപ്പയുടെ ഒപ്പം തന്നെ മുട്ടയിട്ട് റെഡിയാക്കാം. അതിലും നല്ലത് മുട്ട ചിക്കി മാറ്റി വെച്ചിട്ട് കപ്പ റെഡിയാക്കിയ ശേഷം അതിലേക്കിട്ട് mix ചെയ്യുന്നതാണ്. അല്ലേ മുട്ട കാണാൻ പോലും കിട്ടത്തില്ല കേട്ടോ. ഇനി നമ്മൾ വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് കുറച്ചും കൂടെ എണ്ണ ചേർത്ത് കൊടുക്കണം. ഞാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത്, അതായത് കറക്കി ചേർക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞതും നീളത്തിലരിഞ്ഞ സവോളയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മതി, അല്ലേ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഒത്തിരി അങ്ങ് മുന്തി നിൽക്കും, ബാക്കിയുള്ളതിൻ്റെ ടേസ്റ്റ് അങ്ങ് കുറഞ്ഞും പോവേ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കാം കേട്ടോ. ചേർത്ത ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് പെരിഞ്ചീരകവും കുരുമുളകും കൂടെ ഒരു അര സ്പൂൺ വീതം, എരിവ് എന്തോരം വേണോ അതിനനുസരിച്ച് കേട്ടോ. മുട്ടയും കൂടെ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് എരിവുള്ളതാണ് നല്ലത്. ഇനി നമ്മളതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് മാറ്റി ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പയുണ്ടല്ലോ, കപ്പയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ ഒരു ഘട്ടത്തിൽ സ്വല്പം വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു കുഴഞ്ഞ പരുവായി കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇല്ല നല്ല ഉറച്ചൊരു പരുവത്തിലാണ് വേണമെങ്കിൽ വെള്ളം ചേർക്കണ്ട കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് നല്ല മത്തുപയോഗിച്ചിട്ടോ എന്തെങ്കിലും തവിയുടെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊക്കെ ഒന്ന് കുത്തിയെടുക്കണം, ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ചിക്കി പൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് mix ചെയ്തെടുത്താൽ നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള അടിപൊളി കപ്പയും മുട്ടയും റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് അച്ചാറോ ചെള്ളാസോ എന്തിന്റെയൊക്കെ കൂടെ ഒരു കോമ്പിനേഷനായിട്ട് കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുതേ.